കാറിൽ കടത്തുകയായിരുന്ന നൂറ്റി മുപ്പത്തഞ്ച് കിലോ നിരോധിത പുകയിലയും ഇരുപത്തഞ്ച് ഗ്രാം കഞ്ചാവുമായി യുവാവിനെ എക്സൈസ് പിടികൂടി. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി കൂത്തുപറമ്പ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എം ജിജിൽ കുമാറിന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് പൂക്കോട് ഭാഗത്ത് വെച്ച് നടത്തിയ പരിശോധനയിലാണ് ഫോർഡ് ഫിഗോ കാറിൽ കടത്തുകയായിരുന്ന കഞ്ചാവും നിരോധിത പുകയിലയുമായി ചിറ്റാരിപ്പറമ്പ് സ്വദേശി കളത്തിൽ വളപ്പിൽ വീട്ടിൽ സജീർ പി കെ എന്നയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ പാനൂർ, കൂത്തുപറമ്പ്, വലിയ വെളിച്ചം, ചിറ്റാരിപ്പറമ്പ് ഭാഗങ്ങളിലെ കടകളിൽ ചില്ലറ വിൽപ്പനയ്ക്കായി പുകയില ഉൽപ്പന്നങ്ങൾ എത്തിച്ചു കൊടുക്കുന്നയാളാണ്. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂത്തുപറമ്പ് എക്സൈസ് പാർട്ടി ദിവസങ്ങളായി ഇയാളെ നിരീക്ഷിച്ചു വന്നിരുന്നു. Assistant excise inspector Shaji P C, preventive officer Roshith P, civil excise officer Sajesh C K, Pranil Kumar, Subin, Vishnu N C എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.